നടനും സംവിധായകനുമായ ആർ എസ് പ്രദീപ് മടങ്ങി. ദേശീയ പുരസ്കാരം സ്വീകരിക്കാൻ കഴിയാതെ മരണം. ക്യാൻസറായിരുന്നു താരത്തിന്. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരിക്കെ വ്യാഴാഴ്ചയായിരുന്നു പ്രദീപിന്റെ മരണം. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ദേശീയ ചലച്ചിത്ര അവാർഡിൽ മൂന്നാം വളവ് മികച്ച പരിസ്ഥിതി ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടി. പ്ലാവ് അദ്ഭുത ഫലം തരുന്ന കൽപ്പവൃക്ഷം എന്ന ഡോക്യുമെന്ററി ശാസ്ത്രം പരിസ്ഥിതി വിഭാഗത്തിൽ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം നേടി. ലെനിൻ രാജേന്ദ്രന്റെ ജീവിതത്തെ ആസ്പദമാക്കി ചെയ്ത വേനൽ പെയ്ത ചാറ്റുമഴ രണ്ടായിരത്തി പത്തൊമ്പതിലെ മികച്ച ഡോക്യുമെന്ററിക്കുള്ള സംസ്ഥാന പുരസ്കാരവും സ്വന്തമാക്കിയിട്ടുണ്ട്. എ പി ജെ അബ്ദുൾ കലാമിനെ കുറിച്ചുള്ള വിങ്സ് ഓഫ് ഫയർ, തുഞ്ചത്തെഴുത്തച്ഛൻ തുടങ്ങി നൂറിലേറെ ഡോക്യുമെന്ററികൾ അദ്ദേഹം സംവിധാനം ചെയ്തു. സംസ്ഥാനത്തെ ആദ്യകാല ടെലിവിഷൻ സ്റ്റുഡിയോ ട്രിവാൻഡ്രം ടെലിവിഷന്റെ സ്ഥാപകനായിരുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ കേന്ദ്ര സെൻസർ ബോർഡ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. മകൻ അഭിഷേക്. സംസ്കാരം വെള്ളിയാഴ്ച ശാന്തി കവാടത്തിൽ നടന്നു. ഇത്തവണ ലഭിച്ച ദേശീയ ചലച്ചിത്ര പുരസ്കാരദാനത്തിന് കാത്തുനിൽക്കാതെ ആർ എസ് പ്രദീപ് മടങ്ങിയത്. രണ്ടാഴ്ച മുൻപാണ് പ്രദീപ് സംവിധാനം ചെയ്ത പ്ലാവ് അദ്ഭുത ഫലം തരുന്ന കൽപ്പവൃക്ഷം എന്ന ഡോക്യുമെന്ററിയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.